അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കോഴിക്കോട് പോയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ ഇളച്ചികളും കൂടി രാവിലെ ഒരു എട്ടര ആയപ്പോൾ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നേരെ പോയത് നമ്മുടെ മിഠായി തെരുവുക്കാണ് കേട്ടോ. നമ്മൾ കാലിക്കറ്റ് പോയാൽ എല്ലാവരും മിഠായി തെരുവ് പോവും അല്ലേ? അതല്ലേ നമ്മൾ സ്ത്രീകളാവും പ്രത്യേകിച്ച്. കാരണം നമ്മൾ ഡ്രസ്സും അതുപോലെ നമ്മൾ ഫാൻസി സാധനങ്ങളും ചെരുപ്പൊക്കെ നോക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്ന് ജസ്റ്റ് കറങ്ങാൻ പോകും. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ രാവിലെ എട്ടരക്ക് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോയിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങുന്നത് രണ്ടരക്കാണ് കേട്ടോ. നമ്മൾ ഓരോ ഷോപ്പും കയറി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്ക് ആർക്കും ഉപകാരപ്പെട്ടോട്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നല്ല വിലക്കുറവിൽ നമുക്ക് നല്ല ടോപ്പുകളും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എടുത്ത ഡ്രസ്സുകളൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളതിൽ ലുലുമാള് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു ചട്ടിച്ചോറ് കഴിച്ചൊരു വിശേഷം കൂടി ഉണ്ടിട്ട് പറയാൻ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരുവിധം എല്ലാ ഡ്രസ്സിൻ്റെ വില വില അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നൂറ്റി മുപ്പത് റുപ്യക്കും അതുപോലെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ടോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് സെലക്ട് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ വളരെ വിലക്കുറവിലാണ് കേട്ടോ അവിടെ പാൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും നമ്മൾ ഡെയിലി ഓഫീസ് പോകുന്നവർ, ടീച്ചേഴ്സ്, അവർക്കൊക്കെ വളരെ ഉപകാരമാവും കേട്ടോ. അങ്ങനെ നമ്മൾ ഡെയിലി ഓഫീസിലൊക്കെ പോകുന്നവർക്ക് ഡ്രസ്സ് മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല കോട്ടൺ ഡ്രസ്സുകളൊക്കെ അവിടെ കിട്ടാനുണ്ട് കേട്ടോ. പിന്നെ ഈ മാക്സിൻ്റെ സെക്ഷനിൽ പോയപ്പോഴാണ് ഈ കഫ്താനി മോഡലൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ വളരെ റേറ്റ് കുറവിലാണ് കേട്ടോ അവിടെ കഫ്താനിയൊക്കെ കിട്ടുന്നത്. പിന്നെ നല്ല വലു വലുതും പിന്നെ നമ്മളെ ഇഷ്ടപ്പെട്ട കളറുകളും എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. നല്ല നല്ല ഭംഗി, നമുക്ക് ഏതായാലും ഇഷ്ടമാവാത്തൊരു പ്രശ്നം അവിടെ ചെല്ലുമ്പോൾ വരില്ല കേട്ടോ. കാരണം അതിന് മാത്രം കളക്ഷൻസ് അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് രണ്ടര ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ വന്നതല്ലേ. അപ്പോൾ ഞങ്ങൾ നല്ല ഫുഡ് എവിടെ നിന്നാണ് കിട്ടുമെന്ന് നോക്കിയപ്പോഴാണ് അവർ പറഞ്ഞത് പാരമൗണ്ട് ടവർ എന്ന് പറഞ്ഞുള്ള റെസ്റ്റോറൻറ്റിൽ നല്ല അടിപൊളി ചട്ടിച്ചോറ് കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോക്കാരാണ് ഞങ്ങളെ ഇങ്ങോട്ടാക്കി തന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു. പിന്നെ നല്ല അടിപൊളി ചട്ടിച്ചോറും കഴിച്ചു ഞങ്ങൾ കേട്ടോ. അങ്ങനെ ഫുഡും കഴിച്ച് ഞങ്ങൾ പിന്നെ പോയത് ലുലു മാളിലാണ് കേട്ടോ. ലുലു മാളിൽ പോയി നിസ്കാരവും കാര്യങ്ങളൊക്കെ അവിടുന്ന് കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നിസ്കാരം കാര്യങ്ങളൊക്കെ അവിടുന്ന് കഴിഞ്ഞ ശേഷം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ലുലു മാളൊക്കെ ഒന്ന് കറങ്ങി. പുതിയതായിട്ട് വന്നതല്ലേ, അപ്പോൾ നമുക്കൊന്ന് പോയി കാണാമല്ലോ എന്ന് ജസ്റ്റ് ഒന്ന് പോയി. അപ്പോൾ അവിടെ ഈ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്കൊക്കെ പോയിട്ട് ഞങ്ങൾ നോക്കി. പിന്നെ മിഠായി തെരുവ് പോയിട്ട് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കിവിടെ ഭയങ്കര റേറ്റ് ആയിട്ട് തോന്നും കേട്ടോ. കാരണം നമ്മൾ അവിടെ പോയിട്ട് ഇവിടെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വരുമ്പോൾ അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും തോന്നും നമുക്ക് ഇത് പിന്നെ നല്ല ബ്രാൻഡ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആവുമല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ ഫുള്ള് ചുറ്റിക്കറങ്ങി ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ലുലുമാളിൽ നിന്ന് ഇറങ്ങിയത്. നല്ല തിരക്കായിരുന്നു കേട്ടോ ലുലുമാളിൽ.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഞങ്ങൾ മിഠായി തെരുവിൽ നിർത്ത കുറച്ച് ടോപ്പുകളും കാര്യങ്ങളും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. Okay, bye.